രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക്. ഇത് കൂറുവെച്ചിട്ടുള്ള ഫലമല്ല. കൂറുവെച്ചിട്ടില്ല രണ്ടേകാൽ നക്ഷത്രത്തിൻ്റെ ഫലമാണ് ഒന്നിച്ചു പറയുക. ഇതങ്ങനെയല്ല. ഭാവം കണക്കൂട്ടിയിട്ട് ഓരോ ഗ്രഹ ഓരോ നക്ഷത്രത്തിൻ്റെയും ഭാവം കണക്കൂട്ടിയിട്ട് അതിനനുസരിച്ച് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഭാവഫലമാണ് പറയുന്നത്, പറയേണ്ടത്. അപ്പോൾ ഭാവം വെച്ചിട്ടുള്ള ഫലമാണ് കുറച്ചും കൂടിയും സൂക്ഷ്മമായിട്ടുള്ളത്. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്കാണ് ഭാവം വെച്ച് വ്യാഴം മാറുന്നത്. അതുകൊണ്ട് വ്യാഴം നല്ലയിടത്ത് വന്നു എന്ന് വെച്ചിട്ട് എല്ലാവർക്കും നല്ല കിട്ടണമെന്നൊന്നുമില്ല. കാരണം വ്യാഴം നല്ല ചെയ്യാൻ ശ്രമിച്ചാലും മറ്റുള്ള ഗ്രഹങ്ങൾ മോശത്തിലാണെങ്കിൽ ആ ഫലം അത്ര പ്രകടമായിട്ട് കണ്ടെന്ന് വരില്ല. നേരെ മറിച്ച് ഭാ ഭാവം വെച്ച് വ്യാഴം മോശത്തിൽ വന്നു എന്ന് പറഞ്ഞത് കൊണ്ട് മോശമാകണമെന്നും ഇല്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിൽ ഈ മോശം അത്ര അനുഭവപ്പെട്ടില്ല എന്ന് വരും. യഥാർത്ഥത്തിൽ വ്യാഴം നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇതുകൊണ്ട് നിശ്ചയിക്കേണ്ടത്. വ്യാഴം നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത്. അതേസമയം വ്യാഴത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മറ്റുള്ള പല ഗ്രഹങ്ങളുടെയും ദോഷങ്ങളെ ഇല്ലാതാക്കാനുള്ള കഴിവ് വ്യാഴത്തിനുണ്ട്. ഇനി ഈ വ്യാഴമാറ്റത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ വ്യാഴം കുറച്ച് കാലത്തേക്ക് മാറുന്നുള്ളൂ, പിന്നെ അത് തിരിച്ച് പിന്നോട്ടേക്ക് വരും. പിന്നോട്ടേക്ക് വരുമെന്ന് പറഞ്ഞാൽ ഗ്രഹം മുന്നോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. രാശിചക്രത്തിൽ അത് തിരിച്ചു വരുന്നതായിട്ട് അനുഭവപ്പെടും. അത് കാൽക്കുലേഷനിൽ വരുന്ന ഒരു പ്രത്യേകതയാണ്. അല്ലാതെ ഗ്രഹം പിന്നോട്ടേക്ക് വരുന്നൊന്നുമില്ല. അതിനാണ് വക്രഗതി എന്ന് പറയുന്നത്. രാശിചക്രത്തിൽ അത് പിന്നോട്ടേക്ക് ചലിക്കുന്നതായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പം വരും. അതിനാണ് വക്രഗതി എന്ന് പറയുന്നത്. ആ വക്രഗതിയിൽ ഗ്രഹത്തിന് ഗ്രഹത്തിന് വലിയ ശക്തി കൂടുതലാണ്. അതുകൊണ്ട് ഫലം ചെയ്യാനുള്ള കഴിവും കൂടുതലാണ്. അപ്പോൾ ഒരാൾക്ക് നല്ല പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുറച്ച് നടക്കാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. മോശം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയാസങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിന് കുറച്ച് കട്ടി കൂടിയതായിരിക്കും. ആ നിലയിൽ അത് എടുക്കുകയും വേണം. അപ്പോൾ ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ വ്യാഴമാറ്റത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഡിസംബർ കഴിയുന്നത് വരെ ഈ നക്ഷത്രക്കാർക്ക് ഈ നല്ലത് വരുന്നുള്ളൂ. പിന്നെ അത് ഇപ്പോഴുള്ള പഴയ അവസ്ഥയിലേക്ക് തന്നെ മാറും.
പക്ഷെ അതിനും അപ്പോഴും അതിന് വക്രഗതിയുണ്ട്. പഴയ അവസ്ഥയിൽ നല്ലതാണോ മോശമാണോ എന്നനുസരിച്ച് ആ ഗുണവും ദോഷവും ആ സമയത്ത് കുറച്ച് കൂടുതലുമായിരിക്കും. നല്ലതാണെങ്കിൽ നല്ല, മോശം, അതായത് പഴയ അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിലും പഴയ അവസ്ഥയിൽ എങ്ങനെയായിരുന്നു അതിനെക്കാട്ടിയും കുറച്ച് നല്ലതോ മോശമോ കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് മുന്നോട്ടേക്ക് തന്നെ രാശിചക്രത്തിൽ പോകും, വക്രഗതി മാറും. അപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ നല്ല ഈ ഇനി കടക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് വീണ്ടും കടക്കും. ഇപ്പം കടക്ക കടക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് തന്നെ പിന്നെയും വരും. അതായത് കുറച്ച് കാലം അത് തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് പോകും, പിന്നെ മുന്നോട്ടേക്ക് തന്നെ പോകും. ചുരുക്കത്തിൽ ഈ ഭാവമാറ്റ ഫലം ഡിസംബർ കഴിയുന്നത് വരെയേ ഉള്ളൂ. ആ സമയത്ത് അതിന് വക്രഗതി വരുന്നുണ്ട്. വക്രഗതി വരുന്നത് നവംബർ ആദ്യ വാരത്തിലാണ്. അപ്പോൾ അത് കുറച്ച് ശക്തി കൂടുതലാണ്, ഫലം നൽകാനുള്ള ശക്തി കൂടുതലാണ്. നല്ലതായാലും മോശമായാലും അതിനനുസരിച്ചുള്ള ഫലം കുറച്ച് ശക്തിയോടുകൂടി അത് ചെയ്യുമെന്ന് ധരിച്ചാൽ മതി. ഇനി നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കുന്നതിനെക്കാട്ടി മുമ്പിൽ മറ്റുള്ള നക്ഷത്രക്കാരുടെ ഒരു കാര്യവും പറയാം. ഈ വക്രഗതി ഉള്ളത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നല്ലതാണോ മോശമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിൻ്റെ ഫലം കുറച്ച് കൂടിയോ കുറയോ. നല്ലവരാണെങ്കിൽ നല്ല ഇപ്പം നല്ല സ്ഥലത്തുള്ളവർക്കാണെങ്കിൽ മറ്റുള്ള നക്ഷത്രക്കാർക്ക് അവർക്ക് ആ ഫലം കുറച്ചും കൂടി നല്ലത് കാണിക്കും. മോശത്താണെങ്കിൽ മോശസ്ഥാനത്താണെങ്കിൽ അവർക്ക് ഇപ്പോൾ അവർ മറ്റുള്ള നക്ഷത്രങ്ങളിൽ ഇപ്പോൾ മോശത്താണ് മോശസ്ഥാനത്താണെങ്കിൽ ആ ഫലം കുറച്ചും കൂടി മോശമായിട്ട് കാണിക്കും. ആ നിലയിൽ അവരതെടുക്കുക, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ നല്ലതോ മോശമോ അത് കുറച്ച് ഫലം കൂടുതൽ, നല്ലതാണെങ്കിൽ നല്ല, മോശമാണെങ്കിൽ മോശം. അപ്പം ഇനി നമുക്ക് ഈ മൂന്ന് നക്ഷത്രക്കാർക്കാണ് മാറ്റം സംഭവിക്കുന്നത്. ഏത്? തിരുവാതിര, ചോതി, ചതയ നക്ഷത്രക്കാർ. ഇപ്പം തിരുവാതിര നോക്കാം. തിരുവാതിരക്ക് ഇപ്പോൾ ഇതുവരെ അത്ര നല്ല സ്ഥാനത്തായിരുന്നില്ല. ചെറിയ ആരോഗ്യ പ്രശ്നം, ക്ഷീണം, അലസത ഇങ്ങനെയെല്ലാം ഉള്ള ഒരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സുഖമുള്ള ഒരു സ്ഥലത്തല്ല വ്യാഴമുണ്ടായിരുന്നത്. എല്ലാ കാര്യത്തിനും ഒരു ടെൻഷനും അതുമെല്ലാം ഉള്ള സ്ഥലത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ വ്യാഴം നല്ല സ്ഥലത്തേക്ക് കടക്കുകയാണിപ്പോൾ ഈ രണ്ടാം തീയതി വെച്ച് ഒക്ടോബർ രണ്ടിന്. അത് ഏതിനാണ് നല്ലതെന്ന് ചോദിച്ചാൽ ജനറലായിട്ട് പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസപരമായി, കുടുംബപരമായി, സാമ്പത്തികപരമായിട്ടെല്ലാം നല്ല ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് ജനറലാണ്. എല്ലാവരോടും കയറി വയസ്സാം കാലത്തുള്ളവരോട് വയസ്സായ ആളോട് പഠിക്കാൻ നല്ല സമയമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കുട്ടികളോട് ജോലി കിട്ടുമെന്നും പറയുന്നതിലും അർത്ഥമില്ല. അതുകൊണ്ട് നമ്മളെന്താണ്, ഓരോ ആൾക്കും ഓരോ കാലത്തിൽ ഓരോന്നിലായിരിക്കും താല്പര്യം. അപ്പോൾ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം സാധിക്കാൻ പറ്റിയ ഒരു സമയമായിട്ട് ഈ ഡിസംബർ കഴിയുന്നതിലിടക്കുള്ള സമയത്തെ കാണണം. എന്തെങ്കിലും എല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഡിസംബർ കഴിയുന്നതിലിടക്കുള്ള സാധ്യത സമയം. വക്രം തുടങ്ങുന്നത് നവംബർ ആദ്യ വാരത്തിലാണ്. അതോടുകൂടി കൂടുതൽ നവംബറോടുകൂടിയാണ് കൂടുതൽ അനുകൂലമായിട്ട് വരുന്നത്. അത് എത്ര വരെയുള്ളൂ? ഡിസംബർ കഴിയുന്നത് വരെയുള്ളൂ. പിന്നെ അത് മോശത്തിലേക്ക്, പഴയ അവസ്ഥയിലേക്ക്, ഇതുവരെ ഉണ്ടായിരുന്ന അവസ്ഥയിലേക്ക് പോവും. പിന്നെ അത് തിരിച്ച് തന്നെ നല്ല സ്ഥാനത്തേക്ക് വരും. അത് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ, അതെല്ലാം മാറുന്ന സമയത്ത് പറയാം. അത് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴാണ്, ആ സമയത്ത് പറയാം. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായ എന്താണോ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യത്തിനും നല്ലതാണ്. ഇപ്പോൾ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം സാധിപ്പിച്ചെടുക്കാൻ പറ്റിയ സമയമാണ് ഡിസംബർ വരെയുള്ള, ഡിസംബർ കഴിയുന്നത് വരെയുള്ള സമയം. ഇനി ചോതി നക്ഷത്രത്തിൻ്റെ നോക്കാം. ചോതി നക്ഷത്രക്കാർക്ക് അവർക്ക് നല്ലൊരു ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ അതിനി കുറച്ച് കഷ്ടപ്പാടിൻ്റെ ഭാവത്തിലേക്കാണ് പോകുന്നത്. കൂടുതൽ കറ ജോലിഭാരം, അധ്വാനം, അധ്വാനിച്ച് അതിൻ്റെ ഫലം കിട്ടാതിരിക്കുക, ശരീരക്ഷീണം, ജോലി സ്ഥലത്ത് പാരവെപ്പും അതും ഇതുമെല്ലാം ഉണ്ടാവുക, തടസ്സങ്ങൾ, ഇങ്ങനെയെല്ലാമുള്ളൊരു ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പം കർമ്മപരമായിട്ട് ഒരു നല്ല സുഖത്തിലുള്ള കർമ്മങ്ങളെല്ലാം ഉണ്ടാവും, പക്ഷേ അതത്ര സുഖത്തിലല്ല, നമ്മൾ ഉദ്ദേശിച്ച തരത്തിലായിരിക്കില്ല. ജോബ് സാറ്റിസ്ഫാക്ഷൻ കുറവ്, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലേക്കാണ്. ശരീരത്തിന് ക്ഷീണം, ഓവർ അധികം കണ്ടമാനം വർക്ക്, അതങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അത് എത്ര വരെയാണ്? ഡിസംബർ കഴിയുന്നത് വരെ. ഡിസംബർ കഴിയുമ്പോൾ അത് നല്ല പഴയ സ്ഥല സ്ഥലത്തേക്ക് തന്നെ വരും, നല്ല സ്ഥാനത്തേക്ക് വരും. പക്ഷേ നല്ല സ്ഥാനത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നവംബർ മുതൽ അതിന് വക്രഗതിയുണ്ട്. ആ വക്രഗതിയിലൂടെയാണത് നല്ല സ്ഥാനത്തേക്ക്, പഴയ സ്ഥാനത്തേക്ക്, ഇതുവരെ ഉണ്ടായിരുന്ന നല്ല സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പം വക്രമുള്ളത് കൊണ്ട് ഇതുവരെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായോ അതെല്ലാം തരണം ചെയ്ത് കിട്ടും എപ്പോഴും ഡിസംബർ കഴിയുമ്പോൾ. അപ്പോൾ ഡിസംബർ വരെ കുറച്ച് ക്ഷമിച്ചിരുന്നേ പറ്റും. ഇനി ചതയം നക്ഷത്രക്കാർക്ക് ചതയം നക്ഷത്രക്കാർക്ക് നല്ല മനസമാധാനമുള്ളൊരു സ്ഥലത്തായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. മക്കൾക്ക് നല്ല സ്ഥലത്താണ്, മക്കളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. മനസമാധാനം, ആത്മീയ കാര്യം, എല്ലാ കാര്യത്തിനും ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം കുറച്ച് മനസമാധാനത്തോടു കൂടി ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. ആ വ്യാഴൻ ഇപ്പോൾ മോശ സ്ഥലത്തേക്ക് പോവുകയാണ് ഈ ഒക്ടോബർ രണ്ട് മുതൽ. അപ്പോൾ തൊഴിൽ പര ഇപ്പം ജോലിയിലാണെങ്കിൽ ശത്രുത, തടസ്സങ്ങൾ, ആരെങ്കിലും പാര വെക്കുക, വേണ്ടാതെ കേസ് വഴക്കിനൊന്നും പോകരുത്, വേണ്ടാതെ ഇഷ്യൂലൊന്നും കണ്ട് തലയിടരുത്. ആരോഗ്യപരമായിട്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് അലർജി പോലെയുള്ള അസുഖങ്ങളെല്ലാം ഉള്ളവരാണെങ്കിൽ അത് കുറച്ച് കൂടാം. ആശുപത്രിയിലുള്ളവരാണെങ്കിൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടാം. അങ്ങനെയുള്ള ഒരു മോശ കാരണം വ്യാഴന് കുറച്ച് വക്രമുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഡിസംബർ വരെയുള്ള സമയം, ഇനിയുള്ള കുറച്ച് സമയങ്ങൾ മോശമായിട്ടാണ് കാണുന്നത്. വേണ്ടാതെ കേസിലൊന്നും കൊണ്ട് തലയിടരുത്. ശത്രുതയെല്ലാം എവിടെ നിന്നും കയറി വരും, തടസ്സങ്ങൾ എവിടെ നിന്നും കയറി വരും, രോഗങ്ങളെല്ലാം പിടിപെടാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. ഉള്ള രോഗവും കൂടാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട് ചതയം നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് ഡിസംബർ വരെയുള്ള സമയം അത്ര നല്ലതല്ല. പ്രത്യേകിച്ച് നവംബർ ആദ്യ വാരം തൊട്ട് ഡിസംബർ കഴിയുന്നത് വരെയുള്ള സമയം കുറച്ച് മോശം തന്നെയാണ്. പിന്നെ പഴയ അവസ്ഥയിലേക്ക്, നല്ല അവസ്ഥയിലേക്ക് തന്നെ വരും. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഒരു പരിധി വരെ മാറിക്കിട്ടും. അപ്പം ചോതി ചതയം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നല്ല സ്ഥാനത്താണ്, ഇനി കിടക്കുന്നത് മോശ സ്ഥാനത്തേക്കാണ്. അപ്പം കുറച്ച് പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കും, കഷ്ടപ്പാടുകളെല്ലാം ഉണ്ടാക്കിയെന്ന് വരാം. അതെല്ലാം കുറച്ച് പീരീഡിലേക്ക് മാത്രമാണെന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെ അങ്ങ് നേരിടുക. ഡിസംബർ കഴിയുമ്പോൾ പഴയ അവസ്ഥയിലേക്ക് തന്നെ വരും. അപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മറികടന്നിട്ട് പഴയ നല്ല അവസ്ഥയിലേക്ക് തന്നെ വരും. എപ്പോൾ അല്ലെ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും ഡിസംബർ കഴിയുമ്പോൾ. എന്നാൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും സാധിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഡിസംബറിനുള്ളിൽ അത് സാധിപ്പിച്ച് കിട്ടുന്ന ഒരു സമയമാണ്. ഇതാണ് രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർ.